തണുപ്പുള്ള സമയത്ത് ശ്വാസം എടുക്കാൻ കഴിയാത്ത പ്രശ്നം കഴിഞ്ഞ മുദ്രാ ക്ലാസ്സിൽ ഒരുപാട് ചോദിച്ച ക്വസ്റ്റ്യൻ ആയിരുന്നു. അതിനുള്ള മുദ്രാ ചികിത്സാ പ്രതിവിധിയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആകെ ചെയ്യേണ്ടത് രണ്ട് മുദ്രയാണ്. ഒന്നാമത്തെ മുദ്ര കാകി മുദ്ര. കൈകൾ ഇതേ രീതിയിൽ പിടിച്ച് രണ്ട് കക്ഷത്തിലേക്ക് വെക്കുക. എന്നിട്ട് കണ്ണുകൾ അടച്ചുകൊണ്ട് ദീർഘമായും സാവധാനത്തിലും ശ്വാസം പുറത്തുവിടുക. ഇനി അങ്ങനെ ദീർഘമായിട്ട് ശ്വാസം എടുക്കാൻ പറ്റാത്തവർ സാധാരണ ശ്വാസം എടുത്ത് പുറത്തുവിടുക. ഇതൊരു 10 മിനിറ്റാണ് ചെയ്യേണ്ടത്. ഇതിൻ്റെ കൂടെ സൂര്യമുദ്ര, മോതിരവിരൽ തള്ളവിരലിനെ താഴെ വെച്ചുകൊണ്ട് 10 മിനിറ്റ് സൂര്യമുദ്രയും ചെയ്യുക. ഈ രണ്ട് മുദ്ര ചെയ്യുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് സാധാരണ രീതിയിൽ ശ്വാസം എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് തണുപ്പുള്ള സമയങ്ങളിൽ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ ഈ രണ്ട് മുദ്രകളും പരിശീലിക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി. അതേപോലെ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇത് കൃത്യമായിട്ട് പരിശീലിക്കുന്നതിന് വേണ്ടിയിട്ട്, അതേപോലെ ഇനിയും കൂടുതൽ മുദ്രകളെ കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ടും മലയാളത്തിലെ മുദ്രാ ചികിത്സാ പുസ്തകം നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്ന മുറയ്ക്ക് ലഭിക്കുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഈ വീഡിയോയുടെ താഴെ കൊടുക്കുന്നതാണ്.